എന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് എനിക്ക് കടയിൽ പോകണം. എട്ടേ മുക്കാലാകുമ്പോൾ കടയിൽ ചെല്ലണം. ഒൻപത് മണിക്ക് പത്തനംതിട്ടയിൽ ചേട്ടന് പോകാനുള്ളതാണ്. ഹെൽത്ത് കാർഡിന് പോകണം. പഞ്ചായത്തിലെ ലൈസൻസ് പുതുക്കി കിട്ടണമെങ്കിൽ ഹെൽത്ത് കാർഡ് കാണിക്കണം. അപ്പോൾ ഇന്ന് ചുണ്ടയ്ക്ക കറിയാണ് കേട്ടോ. ഇതിൻ്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നമ്മുടെ കർക്കിടക വാവാണ്. എല്ലാവരും വാവട കഴിക്കണം കേട്ടോ. വാവടയെന്ന് വെച്ചാൽ അറിയാമല്ലോ, നമ്മുടെ ഇലയപ്പം, അത് കഴിക്കണം. വാവട കഴിച്ചാൽ പന്നിയോളം ബലമെന്നാണ് ചൊല്ല്. അപ്പോൾ ഞാൻ വല്ലവരും പറയുന്ന കേട്ടിട്ടല്ല ഇത് പറയുന്നത്, എൻ്റെ അനുഭവം വെച്ചാണ്. ഞങ്ങളിത് പണ്ട് തൊട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. എൻ്റെ നല്ല ബലം കിട്ടും കേട്ടോ കുഞ്ഞുങ്ങൾക്കാണേലും എല്ലാവർക്കും ഈ വാവട ഇന്നത്തെ ദിവസം കർക്കിടക വാവ് ദിവസം കഴിക്കേണ്ടത് പ്രാധാന്യമാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഓരോരോ പഴഞ്ചൊല്ലൊക്കെ പറയുന്നത് കറക്റ്റാണ് കേട്ടോ. നമ്മളിതിനെ പാലിക്കുന്നത് അത് നമ്മളെ ഇഷ്ടം. അപ്പോൾ ചുണ്ടയ്ക്ക കറിയായി. പിന്നെ ഇന്ന ഇന്നത്തെ എല്ലാ പച്ചക്കറിയും കൂടെ എല്ലാം കൂടെ തീർത്ത് കുറേ മെഴുക്കുപുരട്ടി തോരനൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ നാളെ കർക്കിടക വാവിനിവിടെ പൂജയുണ്ട്. എല്ലാം പുതിയ സാധനങ്ങളാണ് എടുക്കേണ്ടത്, പഴയ സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല.